Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചീര കൃഷിയുടെ വീഡിയോ ആയിട്ടാണ്. ചുവപ്പ് ചീര, അത്തരത്തിലുള്ള ചീരയാണ് നമ്മളിപ്പോൾ ഇവിടെ നട്ടിട്ടുള്ളതും വിളവെടുക്കുന്നതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇതൊക്കെ ചെറിയ പ്രായത്തിലുള്ള ചീരയാണ് നിങ്ങൾ ഈ കാണുന്നുള്ളത്. നമ്മൾ മേലെ ഗ്രോ ബാഗിലായിട്ടും ഇതുപോലെ ഓരോ പാത്രങ്ങളിലായിട്ടും പിന്നെ താഴെ പറമ്പിൽ മണ്ണിലായിട്ടൊക്കെ ഈ ചീര നട്ട് വളർത്തിയിട്ടുണ്ട്. നല്ല ഗുണമുള്ളൊരു ചീര തന്നെയാണിത്. ഇതിൻ്റെ പച്ചച്ചീരയും ചുവപ്പ് ചീരയും ഒരുപോലെ നമുക്ക് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ് വാങ്ങാൻ വേണ്ടിയിട്ട്. ഒരു കെട്ടിന് 50 രൂപയൊക്കെ ആയിട്ടാണ് കേട്ടോ അതൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ പറമ്പിലും ഇതുപോലെ നമ്മുടെ ടെറസിലൊക്കെ കൃഷി ചെയ്യുകയാണെങ്കിൽ അങ്ങനെ പുറത്തുനിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ചെറുതായിട്ട് വളർന്നു വരുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് നമ്മൾ നട്ടതൊക്കെ നമുക്ക് വിളവെടുപ്പിനായിട്ട് വളർന്നു വന്നിട്ടുമുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കാണുന്നുള്ളതാണത്. അതൊക്കെ നമുക്കിന്ന് കട്ട് ചെയ്യേണ്ട ചീരയാണ്. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഒരു ഏരിയയിൽ തന്നെ നമ്മൾ ചീരയൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നല്ല ഭംഗിയിൽ തന്നെ നല്ല റെഡ് കളറിൽ ഇതൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. ഈ വിത്ത് നമ്മൾ ഒരു നഴ്സറിയിൽ നിന്നും വാങ്ങിയിട്ട് വാളിയതായിരുന്നു. നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് പ്ലാന്റ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ നമുക്ക് വേണ്ടത് മാത്രം നമുക്കിന്ന് കട്ട് ചെയ്തെടുക്കാം.
നമുക്ക് നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ ഇതൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ വിളവെടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലേ? എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. പിന്നെ ഇതുകൂടാതെ നമ്മളിതിന് മുമ്പ് ഒരു സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പ്ലാന്റ്സിൻ്റെ. നല്ല റെസ്പോൺസാണ് അതിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കുറച്ച് പേർക്കൊക്കെ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ പ്ലാന്റ്സ് കിട്ടിയിട്ട് അവർ വിവരം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നെക്സ്റ്റ് ബാച്ച് നമ്മൾ ഇനി നെക്സ്റ്റ് വീക്കാണ് അയക്കുക. അത് അവരോടൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ നമുക്ക് തന്ന സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദി. അപ്പോൾ ഇത് നമ്മുടെ തോരൻ റെഡി ആവുന്നുണ്ട് കേട്ടോ. നമ്മൾ പറിച്ച ചീര കൊണ്ട് നമ്മൾ തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിൽ അടുക്കളയിൽ നിങ്ങൾക്ക് വേണ്ടുന്ന പച്ചക്കറികൾ കൃഷി ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇനിയും ഞാൻ ധാരാളം കൃഷിയുടെ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുള്ളതായിരിക്കും. നമ്മുടെ മട്ടുപ്പാവിലുള്ള കൃഷിയൊക്കെ നല്ല രീതിയിൽ പുരോഗമിച്ചിട്ട് വരുന്നുണ്ട്. എല്ലാം ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ, thank you.